നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുതിയ സമ്പാദ്യ പദ്ധതി പുറത്തിറക്കി. സുകന്യ സമൃദ്ധിക്കെതിരെ ഇസ്ലാമിക സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നു. രാജ്യമാകെ ആവേശത്തോടെ ഏറ്റെടുത്ത പദ്ധതി ഇസ്ലാമിക വിരുദ്ധമെന്നാണ് ആരോപണം. പലിശ സമ്പ്രദായം ഇസ്ലാമിക നിയമത്തിനെതിരാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് പെൺകുട്ടികൾക്കുള്ള ലഘു സമ്പാദ്യ പദ്ധതിയായ SSYക്കെതിരെ ഒരു വിഭാഗം ഇസ്ലാമിക പണ്ഡിതർ രംഗത്തെത്തിയത്. 3 ദിവസത്തെ ജമാഅത്ത് ഉലമായ ഹിന്ദ് സമ്മേളനത്തിൽ പദ്ധതിക്കെതിരെ പ്രമേയം പാസാക്കിയതായി സംഘടനയുടെ മാധ്യമ മേധാവി അസീമുള്ള സിദ്ദിഖിയാണ് വിവരം മാധ്യമങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചത്. 9%-ലധികം നിക്ഷേപത്തിന് പലിശ ലഭിക്കുന്ന ഈ പദ്ധതിയിൽ നിന്നും രാജ്യത്തെ അനവധി മുസ്ലിം പെൺകുട്ടികൾ മാറി നിൽക്കുന്നു. 9% പലിശ നൽകുന്ന പദ്ധതി ഇസ്ലാമിക് വിരുദ്ധമാണെന്നാണ് വാദം. ജമാഅത്ത് ഉലമായെ ഹിന്ദ് പ്രസിഡന്റ് മൗലാന ഖാരി മുഹമ്മദ് ഉസ്മാൻ മൻസൂർ പൂരി, ദാറുൽ ഉലൂം ദേവ്ബന്ദ് മുഫ്തി മൗലാന ഹബീബ് റഹ്മാൻ ഖൈരാബാദി, മൗലാന നെമാത്തുള്ള അസ്മി, മുഫ്തി സയ്യിദ് അഹമ്മദ് പലൻപൂരി, ഷെയ്ഖുൽ ഹാദിദ് തുടങ്ങിയ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരം തീരുമാനങ്ങൾ എടുത്തത്. രാജ്യത്തെ പെൺകുട്ടികൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന സുകന്യ പദ്ധതിയുടെ ചുരുക്കം രൂപവും എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കുക. പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുതിയ സമ്പാദ്യ പദ്ധതി പുറത്തിറക്കിയിരിക്കുകയാണ്. സുകന്യ സമൃദ്ധി അക്കൗണ്ട് പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം എന്നിവ സുഗമമായി നടത്തുവാൻ മാതാപിതാക്കളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ഗവൺമെന്റ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു ചെറുകിട സമ്പാദ്യ പദ്ധതി എന്നും വേണമെങ്കിൽ പറയാം. നിലവിലുള്ള മിക്ക നിക്ഷേപ അവസരങ്ങളെക്കാളും മെച്ചപ്പെട്ടതാണ് ഈ നിക്ഷേപ പദ്ധതി. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ അച്ഛനമ്മമാർക്കോ രക്ഷിതാക്കൾക്കോ സുകന്യ അക്കൗണ്ട് തുടങ്ങാം. ഓരോ വർഷവും ചുരുങ്ങിയത് 1000 രൂപയിൽ തുടങ്ങി പരമാവധി 1.5 ലക്ഷം രൂപ വരെ സുകന്യ അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. 100 രൂപയുടെ ഗുണിതങ്ങളായി ഒരു വർഷം എത്ര തവണ വേണമെങ്കിലും അടയ്ക്കാം. എല്ലാ തപാൽ ഓഫീസുകളിലും ഈ അക്കൗണ്ട് തുടങ്ങാനുള്ള അവസരമുണ്ട്. 10 വയസ്സ് കഴിയാത്ത പെൺകുട്ടിയുടെ പേരിൽ രക്ഷിതാക്കൾക്ക് നിക്ഷേപം നടത്താം. ഒരു വർഷത്തെ ഗ്രേസ് പീരീഡ് ഈ വർഷത്തെ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അതുപ്രകാരം 2015 ഡിസംബർ 1-ന് 11 വയസ്സ് കഴിയാത്തവർക്ക് പദ്ധതിയിൽ ചേരാം. 2003 ഡിസംബർ 2-ന് മുൻപ് ജനിച്ചവർക്ക് ചേരാൻ കഴിയില്ലെന്ന് ചുരുക്കം. സുകന്യ സമൃദ്ധി അക്കൗണ്ട് എങ്ങനെ തുറക്കാം? പെൺകുട്ടിയുടെ മാതാവിനോ പിതാവിനോ മറ്റു രക്ഷകർത്താവിനോ ഈ അക്കൗണ്ട് കുട്ടിയുടെ പേരിൽ തുറക്കാവുന്നതാണ്. 2 പെൺകുട്ടികൾ വരെ ഉള്ളവർക്കാണ് ഇത് തുറക്കാനാവുന്നതെങ്കിലും രണ്ടാമത്തെ ഇരട്ട കുട്ടികൾ ഉള്ളവർക്ക് അംഗീകൃത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ ഈ വ്യവസ്ഥയിൽ ഇളവ് ലഭിക്കുന്നതാണ്. സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിന്റെ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ. അക്കൗണ്ട് കൈമാറ്റം: കുറഞ്ഞത് 1000 രൂപ നിക്ഷേപിച്ച് ഈ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. പെൺകുട്ടി ഇന്ത്യക്കകത്ത് എവിടെ മാറി താമസിച്ചാലും ആ സ്ഥലത്തേക്ക് അക്കൗണ്ട് മാറ്റാവുന്നതാണ്. കുറഞ്ഞ നിക്ഷേപം 1000 രൂപ നിക്ഷേപിച്ച് അക്കൗണ്ട് തുറക്കാവുന്നതാണ്. പരമാവധി 1,50,000 വരെ നിക്ഷേപിക്കാവുന്നതാണ്. ഒരു ധനകാര്യ വർഷത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും പണം നിക്ഷേപിക്കാവുന്നതാണ്. അർഹതയുടെ പ്രായപരിധി 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ്. അക്കൗണ്ടിന് അർഹത 2014 December 2-നാണ് ഈ പദ്ധതി തുടങ്ങിയത്. അന്ന് 2015 ഡിസംബർ 1-നകം പദ്ധതിയിൽ ചേരുന്ന കുട്ടികൾക്ക് ഒരു വർഷത്തെ ഗ്രേസ് അനുവദിച്ചിരുന്നു. അതായത് 2003 ഡിസംബർ 2-നും 2003 ഡിസംബർ 1-നും ഇടയ്ക്ക് ജനിച്ച കുട്ടികളെയും പദ്ധതിയിൽ ചേർക്കാൻ അനുവദിച്ചിരുന്നു. ഈ പദ്ധതിയിൽ ചേരാനും അത് തുടരാനും പദ്ധതിയുടെ കാലാവധിക്കകത്ത് പെൺകുട്ടി ഇന്ത്യയിൽ താമസിക്കുന്നതാവണമെന്നും നിർബന്ധമുണ്ട്. അക്കൗണ്ടിലെ പേര് സുകന്യ സമൃദ്ധി പദ്ധതി പെൺകുട്ടിയുടെ പേരിലായിരിക്കണം തുടങ്ങുന്നത്. രക്ഷകർത്താവ് പദ്ധതിയിൽ സമ്പാദ്യം നിക്ഷേപിക്കുന്ന നിക്ഷേപകൻ മാത്രമായിരിക്കും. ഒരു പെൺകുട്ടി ഒരു അക്കൗണ്ട്. ഒരു കുട്ടിയുടെ പേരിൽ ഒരൊറ്റ അക്കൗണ്ട് മാത്രമേ തുടങ്ങാൻ കഴിയുകയുള്ളൂ. അക്കൗണ്ട് എവിടെ തുടങ്ങാം? സുകന്യ സമൃദ്ധി അക്കൗണ്ട് പോസ്റ്റ് ഓഫീസുകളിലും ദേശസാൽകൃത അല്ലെങ്കിൽ വാണിജ്യ ബാങ്കുകളിലും തുടങ്ങാം. പണം ക്യാഷായോ ചെക്കായോ ഡ്രാഫ്റ്റായോ നിക്ഷേപിക്കാവുന്നതാണ്. അക്കൗണ്ടിൽ മിനിമം തുക നിക്ഷേപിക്കാൻ പരാജയപ്പെട്ടാൽ വിഷമിക്കേണ്ട. കുടിശ്ശിക വന്ന തുകയ്ക്കൊപ്പം 50 രൂപ പിഴയടച്ച് അക്കൗണ്ട് പുനരുജ്ജീവിപ്പിക്കാവുന്നതാണ്. News desk Karma News.